മണ്ണമ്പറ്റ പുളിയക്കാട്ടുതെരുവ് എം വി കിട്ടു സ്മാരക വായനശാല വനിതാവേദിയുടെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷയും ശാക്തീകരണവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. Taluk library council vice president A M Ushadevi ഉദ്ഘാടനം ചെയ്തു. കെ സജിത അധ്യക്ഷത വഹിച്ചു. GRC facilitator V Prameelakumari class എടുത്തു. ഹരിതകർമ്മസേനാ പ്രവർത്തകരെയും മുതിർന്ന സ്ത്രീകളെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ലിനി ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. മണ്ണമ്പറ്റ അക്ഷരശ്രീ ALP school പ്രധാനാധ്യാപിക P Biji, K Vijisha, librarian Kavya Suresh എന്നിവർ സംസാരിച്ചു.
അത്യാവശ്യ ഘട്ടത്തിൽ ഏത് സ്ത്രീയാണെങ്കിലും രാത്രി എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് നിറവേറ്റും, ഇല്ലേ? അതിപ്പോ അതിന് മാത്രമായിട്ട് നമ്മളൊരു ശാക്തീകരിക്കപ്പെടണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ അത്യാവശ്യ ഘട്ടം വന്ന സ്ത്രീ ആവട്ടെ, പുരുഷന്റെ അതേ, നമ്മൾ എന്താ പറയാ, പലപ്പോഴും വീക്കറാണെന്ന് പറയുമ്പോഴും നമ്മൾ പുരുഷ